അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മദ്രസകളൊക്കെ തുറന്നു, നമ്മുടെ മക്കൾക്ക് പാഠഭാഗങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാകും. ഒരുപാട് ഉമ്മമാർ പരാതി പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ മകൻ പഠിച്ചിട്ട് ഒന്നും മനസ്സിലാകുന്നില്ല, അവനിക്ക് വളരെയധികം ഓർമ്മക്കുറവാണ്, അവന് ഓർമ്മശക്തി വർദ്ധിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഉപകരിക്കുന്ന, കുട്ടികൾക്ക് വളരെയധികം ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും മനപ്പാഠശക്തിയുമൊക്കെ അധികരിക്കാൻ ഉപകരിക്കുന്ന ഒരു ആയത്ത്, ചെറിയ ഒരായത്താണ്. ആ ആയത്തിനെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇൻഷാ അള്ളാഹ് പൂർണ്ണമായും നിങ്ങൾ കേൾക്കുക. വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു മാഷാ അള്ളാഹ് അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കൾക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയുമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എല്ലാ ഉമ്മമാരും പരാതി പറയുന്നവരാണ്, എൻ്റെ മകൻ അതല്ലെങ്കിൽ എൻ്റെ മകൾ ഒന്നും പഠിക്കുന്നില്ല, പഠിച്ചിട്ട് അതവരുടെ മനസ്സിൽ നിൽക്കുന്നില്ല, ഓർമ്മശക്തി വളരെ കുറവാണ് എന്ന് പരാതി പറയുന്നവരുണ്ട്. ആ പരാതി ഇനി ഒരിക്കലും നിങ്ങൾ പറയാൻ പാടില്ല. മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്ത്, ആ ആയത്തിനെ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മനഃപ്പാഠമാക്കിയിട്ട് 7 തവണ നിങ്ങളുടെ മക്കൾ പാരായണം ചെയ്താൽ അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളിൽ വലിയ മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ ആയത്ത് പറയുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇമാമായിരിക്കുന്ന ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു, ഷാഫിഈ ഇമാമ് വളരെയധികം ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുമുള്ള മഹാനായിരുന്നു എന്ന് നമുക്കറിയാം. 7-ാം വയസ്സിൽ തന്നെ ഖുർആൻ മനഃപ്പാഠമാക്കുകയും 10-ാം വയസ്സിൽ ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ഏറ്റവും വലിയ പ്രസിദ്ധമായിരിക്കുന്ന മുഅത്ത എന്ന് പറയുന്ന ഹദീസിൻ്റെ കിതാബ് മനഃപ്പാഠമാക്കുകയും ചെയ്ത വലിയ മഹാനാണ് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. നമ്മുടെ മക്കൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് മദ്രസയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് പ്രിയപ്പെട്ട ഉമ്മമാര് ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതിയിട്ട് കുഞ്ഞുങ്ങൾക്ക് തലയിൽ കൈവച്ചുകൊണ്ട് ഒന്ന് മന്ത്രിച്ചു കൊടുക്കുക.
ഇലാ ഹളറത്തി ഇമാമുന ഷാഫിഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അൽ ഫാത്തിഹ എന്ന് അറബിയിൽ പറയാം. അതല്ലെങ്കിൽ ഷാഫി ഇമാമിൻ്റെ പേരിൽ ഞാനൊരു ഫാത്തിഹ ഓതുന്നു എന്ന് മനസ്സിൽ കരുതിയിട്ട് നിങ്ങളുടെ മക്കൾക്ക് ആ ഫാത്തിഹ ഓതിയിട്ട് അവർക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അവരുടെ തലയിലൊന്ന് മന്ത്രിച്ചു കൊടുത്തുകൊണ്ട് പൂർണ്ണ വുളുവോടുകൂടി നിങ്ങളുടെ മക്കളെ നിങ്ങൾ മദ്രസയിലേക്ക് പറഞ്ഞയച്ചാൽ ആ മക്കൾക്ക് ഷാഫിഈ ഇമാമിൻ്റെ ബറക്കത്ത് കൊണ്ട് നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ലഭിക്കും. അതോടൊപ്പം തന്നെ മദ്രസയിൽ നിന്നെടുക്കുന്ന പാഠഭാഗങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ഒരു തൗഫീഖ് അവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കുട്ടികളുടെ ഉറക്കം. രാത്രി നേരത്തെ കിടന്നുറങ്ങുകയും പുലർച്ചെ നേരത്തെ എഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു ശീലം നമ്മുടെ മക്കളിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഉണ്ടാക്കി തീർക്കേണ്ടതുണ്ട്. നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കുന്നൊരു ശീലം അവരിലുണ്ടായാൽ അത് തന്നെ അവരുടെ ആരോഗ്യം സംരക്ഷിക്കാനും അവരുടെ ബുദ്ധിയുടെ വളർച്ചയ്ക്കും അത് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. രാത്രി നേരം വൈകി ഉറങ്ങുന്നതോടൊപ്പം അവർ മദ്രസയിലേക്ക് പോകാൻ വേണ്ടി നേരത്തെ ഉണരുന്നതോടുകൂടി അവരുടെ മക്കൾക്ക് ഉറക്കം പൂർണ്ണമാകാത്തൊരവസ്ഥ വരികയും പ്രിയപ്പെട്ട മക്കൾ വളരെ ക്ഷീണിതരായി ഉറക്കം തൂങ്ങിക്കൊണ്ട് മദ്രസയിലേക്ക് എത്തുന്ന ഒരവസ്ഥയുണ്ടാകും. അത് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ രാവിലത്തെ ഭക്ഷണം പ്രിയപ്പെട്ട മക്കൾക്ക് ഒരിക്കലും നിങ്ങൾ നിഷേധിക്കരുത്. മക്കളെ നിർബന്ധിപ്പിച്ചുകൊണ്ട് രാവിലത്തെ ഭക്ഷണം അത് കഴിക്കേണ്ടതാണ്, കുട്ടികളെ കഴിപ്പിക്കേണ്ടതാണ്. അവരുടെ ഊർജം, അവരുടെ ശക്തി, അവരുടെ ബുദ്ധിയുടെ വളർച്ച, അവരുടെ ശാരീരികമായിരിക്കുന്ന വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒന്നാണ് രാവിലത്തെ ഭക്ഷണം. അത് പ്രിയപ്പെട്ട മക്കളിൽ നിന്ന് പ്രിയപ്പെട്ട മക്കൾക്ക് നിങ്ങൾ നിർബന്ധമായും നൽകണം. നൽകിയതിന് ശേഷമേ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കാൻ പാടുള്ളൂ എന്ന് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന്, പ്രിയപ്പെട്ട മക്കളെ സത്യം പറഞ്ഞുകൊണ്ട് മാത്രം നിങ്ങൾ ശീലിപ്പിക്കണം. ഉന്നതന്മാരായിരിക്കുന്ന ഉന്നത വിജയങ്ങളിലേക്കെത്തിയ മഹാന്മാരുടെ ചരിത്രങ്ങളൊക്കെ നാം പരിശോധിക്കുമ്പോൾ അവരൊക്കെ വളർത്തിയത് അവരുടെ പ്രിയപ്പെട്ട ഉമ്മമാരാണ്. ഉദാഹരണം പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ചെറുപ്പത്തിൽ തന്നെ ഉപ്പ മരണപ്പെടുകയും പിന്നീട് മഹാനവറുകൾ വളർത്തിയത് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ വളർത്തിയത് അവിടുത്തെ ഉമ്മയാണ്. ആ ഉമ്മ അറിവ് പഠിക്കാൻ വേണ്ടി പോകുന്ന മകനോട് പറഞ്ഞത്, മകനെ നീ ഒരിക്കലും കളവ് പറയരുതേ എന്നാണ് അവിടുന്ന് ഉപദേശിച്ച് പറഞ്ഞയച്ചത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മക്കളോട് നാം എപ്പോഴും പറയേണ്ടത്, മോനെ ഒരു ഘട്ടത്തിലും നീ കളവ് പറയരുത്.
കളവ് പറഞ്ഞ് നമ്മുടെ മക്കളെ ശീലിപ്പിക്കരുത്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനെ അവിടുന്ന് വളർത്തിയത് അവിടുത്തെ പ്രിയപ്പെട്ട ഉമ്മയാണ്. ആ ഉമ്മയുടെ സംരക്ഷണത്തിലാണ് ഷാഫിഈ ഇമാം വളർന്നതും ഉന്നതമായിരിക്കുന്ന സ്ഥാനങ്ങളിലേക്കെത്തിയതും. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ ആദ്യത്തെ കലാലയമെന്ന് പറയുന്നത് പ്രിയപ്പെട്ട ഉമ്മമാരാണ്. ഉമ്മമാരിൽ നിന്നാണ് മക്കളെല്ലാം പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ മക്കൾ നല്ല സ്വഭാവത്തോടെ വളർത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. മദ്രസയിലേക്ക് എന്തെങ്കിലും കാരണത്താൽ ഒരു ദിവസം വരാതിരുന്നാൽ പിറ്റേന്ന് മദ്രസയിലേക്ക് എത്തുമ്പോൾ ആ കുട്ടിയെ കളവ് പറയാൻ പഠിപ്പിക്കുന്നതും പ്രിയപ്പെട്ട ഉമ്മമാരാണ്. ചില ഉമ്മമാരെങ്കിലും നീ കളവ് എന്തെങ്കിലും ഒരു കളവ് പറഞ്ഞിട്ട് നീ ഉസ്താദിനോട് അത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞേക്കുന്ന ഉമ്മമാരെ ഞാൻ മദ്രസയിൽ പഠിപ്പിക്കുന്ന സമയത്ത് എനിക്കറിവുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മക്കളെ കൊണ്ട് കളവ് പറയിപ്പിക്കരുത്. ഇനി നമുക്ക് ചൊല്ലേണ്ട ആയത്തിലേക്ക് കടക്കാം. സൂറത്തുൽ അഅല, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന് തുടങ്ങുന്ന സൂറത്തുൽ അഅല. ആ സൂറത്ത് ഒരുപാട് ആളുകൾക്ക് കാണാതെ അറിയുന്ന സൂറത്തായിരിക്കും. ആ സൂറത്തിലെ ഒരായത്തുണ്ട്, സനുഖരിഉക ഫലാ തൻസ. ഓതുന്ന സമയത്ത് പ്രത്യേകം ഖാഫൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഓതണേ. ആ സനുഖരിഉക ഫലാ തൻസ എന്നുള്ള ആയത്തിനെ എല്ലാ നിസ്കാര ശേഷവും 11 തവണയാണ് പാരായണം ചെയ്യേണ്ടത്. അങ്ങനെ പാരായണം ചെയ്യാൻ ഒരാൾക്ക് കഴിയില്ല എങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നാം മദ്രസയിലേക്ക് ഒരുക്കി രാവിലെ പറഞ്ഞയക്കുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ കൊണ്ട് സലാം പറഞ്ഞ് ശീലിപ്പിക്കണം. കുട്ടികൾ ഉമ്മമാരോട് സലാം പറയുമ്പോൾ അതിലൂടെ കുഞ്ഞും ഉമ്മയും തമ്മിലുള്ള സ്നേഹബന്ധം അത് അധികമായി തീരും. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞുങ്ങൾ സലാം പറഞ്ഞുകൊണ്ട് പോകുന്ന സമയത്ത് കുഞ്ഞിനെ ഓർമ്മപ്പെടുത്തണേ, സനുഖരിഉക ഫലാ തൻസ, ഇത് 11 തവണ ചൊല്ലണമെന്ന് പ്രിയപ്പെട്ട കുഞ്ഞിനോട് ഓർമ്മപ്പെടുത്തണം. എല്ലാ ദിവസവും ഈ ആയത്ത് സനുഖരിഉക ഫലാ തൻസ എന്നുള്ള ഈ ആയത്തിന് 11 തവണ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ കുഞ്ഞിനെ കൊണ്ട് ചൊല്ലിപ്പിക്കണം. കുഞ്ഞിനെ കൊണ്ട് കാണാതെ പഠിപ്പിച്ച് നിങ്ങൾ ചൊല്ലിക്കൊടുക്കണം. എന്നാൽ കുഞ്ഞുങ്ങളിൽ വളരെ വലിയ മാറ്റം നിങ്ങൾക്ക് തന്നെ നേരിട്ട് അനുഭവിക്കാൻ കഴിയും, കാണാൻ കഴിയും. പ്രിയപ്പെട്ട മക്കൾക്ക് ഓർമ്മശക്തി വർദ്ധിക്കാൻ, ബുദ്ധിശക്തി വർദ്ധിക്കാൻ, അതുപോലെ തന്നെ മനഃപ്പാഠമാക്കാനുള്ള കഴിവ് വർദ്ധിക്കാനൊക്കെ ഈ ഒരു ആയത്ത് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്, എഫക്റ്റീവാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ആയത്തിനെ നമ്മുടെ മക്കൾക്ക് കാണാതെ പഠിപ്പിക്കുക, അവരുടെ ജീവിതത്തിൽ നിത്യവും അവർ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക, ചൊല്ലുന്നുണ്ട് എന്ന് മാതാപിതാക്കൾ ഉറപ്പുവരുത്തുക.
എല്ലാ നിസ്കാര ശേഷവും 11 തവണ ചൊല്ലാൻ കഴിയുന്നവർ അങ്ങനെ തന്നെ മക്കളെ കൊണ്ട് ചൊല്ലിപ്പിക്കുകയും നിസ്കാരം മക്കളിൽ ശീലമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. ഒരു കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഓൺലൈനിലൂടെ ആർക്കെങ്കിലും ഖുർആൻ തജ്വീദോടുകൂടി അതിൻ്റെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈനിലൂടെ അവർക്ക് ഖുർആൻ പാരായണം കുറ്റമറ്റതായ രീതിയിൽ ഇൻഷാ അള്ളാഹ് പഠിപ്പിച്ചു കൊടുക്കും. നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അക്ഷരങ്ങൾ അറിയാത്ത കുട്ടികൾക്ക് അക്ഷരങ്ങൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് തന്നെയാണ് ക്ലാസുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.